മലയാളികൾ കേട്ടാൽ അമ്പരന്നു പോകുന്ന ഒരു സമ്പ്രദായം ഈ 21-ാം നൂറ്റാണ്ടിലും Bihar ഇലുണ്ട്. അതേ, മാന്യന്മാരായ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി ഗൺ പോയിന്റിൽ നിർത്തി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുക. ഇതിനുവേണ്ടി കൊട്ടേഷൻ എടുത്ത് നടപ്പാക്കുന്ന ഗുണ്ടാസംഘങ്ങൾ Bihar ഇൽ ഉണ്ട്. ആരാണ് ഈ ഗുണ്ടാസംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്നത് എന്നറിയാമോ? അതെ, വധുവിൻ്റെ പിതാവ് തന്നെ. സ്ത്രീധനം കൊടുത്ത് പെൺകുട്ടികളെ കെട്ടിച്ചു വിടുവാൻ കഴിവില്ലാത്ത അച്ഛന്മാർ ഇവർക്ക് കൊട്ടേഷൻ കൊടുക്കുന്നു. 10,000 മുതൽ 15,000 വരെയാണ് ഫീസ്. സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ അത്യാവശ്യം ജീവിത സാഹചര്യങ്ങളുള്ള പയ്യന്മാരെയാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. ഗൺ പോയിന്റിൽ നിർത്തി വിവാഹം നടത്തുക മാത്രമല്ല, ഒരു മുറിയിൽ 2 ദിവസം കഴിയുന്നതിനും ഇവർ നിർബന്ധിക്കുന്നു. അതിനുശേഷം പയ്യനെ ഇവർ ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് വധുവിനെ ഉപേക്ഷിച്ചു പോയാൽ വ്യാജ കേസുകൾ കൊടുക്കുമെന്നും, അതായത് സ്ത്രീ സുരക്ഷാ നിയമങ്ങളായ സ്ത്രീ പീഡനം, ഗാർഹിക പീഡനം, പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസ് കൊടുക്കുമെന്ന് പറയുന്നു. ഇതോടെ മിക്കവരും ഈ വിവാഹത്തിൽ തന്നെ ജീവിതം തുടരുവാൻ തീരുമാനിക്കുന്നു. ഇതിനെ pakadwa vivah എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിനെതിരെ സർക്കാരോ പോലീസോ വേണ്ട നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നതിനാൽ ഇത് വർദ്ധിച്ചു വരികയാണ്. ഓരോ വർഷവും 8,000 മുതൽ 10,000 വരെ വിവാഹങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമാണ് അന്തർദ്വന്ദ്. ഈ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് വരെ ലഭിച്ചിട്ടുണ്ട്. ഈ സിനിമ റിയൽ സ്റ്റോറിയെ ആസ്പദമാക്കി നിർമ്മിച്ചിട്ടുള്ളതാണ്. ജബറംഗി ജോഡി, അദ്രംഗി രേ തുടങ്ങിയ സിനിമകളും പ്രധാനം.